നിങ്ങളെവിടുന്നാ?
ഞങ്ങളിവിടെ വരെ ഒന്ന് വന്നേ വെറുതെ.
ഞാനൊരു ഹിമാലയത്തേക്ക് ട്രിപ്പ് പോകാൻ വേണ്ടിട്ട് ഇങ്ങനെ ഇറങ്ങിയതാ.
ആണോ?
അപ്പൊ പെട്ടിയും ടിഷ്യൂ ഒക്കെ വാങ്ങിയിട്ടുണ്ട്.
ദുബായിക്ക് പോവാൻ.
ആ ദുബായിക്ക് പോകാൻ അച്ഛൻ്റെ അടുത്തേക്ക് പോവാൻ. ഹായ് ഫ്രണ്ട്സ്, DD വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്ന് ഡേ 6 ആണ്, വെക്കേഷൻ ഡേ 6 ആണ്.
വെക്കേഷൻ
അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം ഞാൻ രാവിലെ എണീറ്റ്, രാവിലെ എന്ന് പറയാൻ പറ്റൂല, 11:30 ആയിട്ടുണ്ട്. അപ്പം പിന്നെ പപ്പ അവിടെ നിക്കനെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഞാൻ കഞ്ഞിയാണ് ഞാൻ കുടിക്കണത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട്. അപ്പം നല്ല വിശക്കുന്നുണ്ട് ഗൈസ്.
അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്.
നമ്മളെ ആസ് യൂഷ്വൽ കഞ്ഞി മോര് മുളകുടച്ചത്. ചിലരൊക്കെ കഞ്ഞിയപ്പം കപ്പ ഉടയ്ക്കൂല്ലേ, അത് വേറെ ജില്ലയിൽ ഉടക്കാറുണ്ട്.
സ്ഥലം
ഞാനും
കൊറേ ദിവസമായില്ലേ കഞ്ഞി കുടിച്ചിട്ട് രാവിലെ.
അതെ,
ഇവിടെ എന്താ പരിപാടി? നിക്കിമോള് കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരിയായല്ലോ. ചൂടായതുകൊണ്ടാ തോന്നുന്നു നിക്കീന്റെ പൂട പൊഴിയുന്നുണ്ട് കേട്ടോ.
കുളിച്ച്
കുളിക്കണ അന്ന് നിക്കീനെ കാണാൻ നല്ല കളറാണ്, നല്ല വൈറ്റാണ് വൈകുന്നേരം വരെ.
വൈകുന്നേരം വരെ.
പക്ഷേ പിറ്റേ ദിവസം ഉണ്ടാവും നിക്കീന്റെ മേല് മൊത്തം ചെളിയായിരിക്കും. നിക്കിമോളെ സുന്ദരിയായോ?
കാല് തെന്നുണ്ട്.
തെന്നണുണ്ട് കാല്. അയ്യോ അയ്യോ അയ്യോ. ദിയമോള് കുളിയൊക്കെ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ദിയമോൾ എന്താ പരിപാടി?
ഞാൻ കുട്ടികളെ ഡാൻസ് കളിച്ച് കഴിഞ്ഞിട്ട് ഞാൻ പഠിപ്പിക്കുന്നു.
ആ, ദിയമോള് ഇപ്പൊ ഡാൻസ് ടീച്ചറാട്ടോ. ഇതൊക്കെയാണ് ഈ കാണുന്നൊക്കെയാണ് കുട്ടികള്. ഈ കുട്ടികളെ ദിയമോള് ഡാൻസ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ മൂക്കുത്തിയൊക്കെ ഉണ്ട് കേട്ടോ ടീച്ചർക്ക്.
മുക്കത്തി മുക്കത്തി അങ്ങനെയാണ്.
ഫ്രണ്ട്സ്, നിക്കിക്ക് ഫുഡ് കൊടുക്കാനുള്ള ഗ്രേവി ഇതാ ചോറിലേക്ക് ഇടുകയാണ്.
ഞങ്ങളൊരു സ്ഥലം വരെ പോവാണ്. അപ്പോൾ ഞങ്ങൾ വരാൻ കുറച്ച് വൈകി, ഇപ്പോൾ 12:15 സമയം. അപ്പോൾ എന്നാ നിക്കിക്ക് കഴിക്കാൻ കൊടുത്തിട്ട് പോവാം. ഞങ്ങൾ എന്തായാലും വരുമ്പോൾ ഒരു 2-3 മണിയൊക്കെ ആവും.
ഫ്രണ്ട്സ്, നിക്ക് ഫുള്ള് ഇതാ വടിച്ച് തിന്നിട്ടുണ്ട്. നല്ല കുട്ടിയാണല്ലോ, നല്ല കുട്ടിയാണല്ലോ, തങ്കട് വാവയാണ്, നല്ല കുട്ടി ഫുഡ് കഴിച്ച്, മുട്ട ഫുഡ് കഴിച്ച്. ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങൾ എടക്കര വരെ ഒന്ന് പോവാണ്. അപ്പൊ പോണ വഴിക്ക് അമ്മേന്റെ കസിന്റെ വീട്ടിലും കൂടെ ഒന്ന് കേറണം. എന്നിട്ട് വേണം നമുക്ക്.
ഞങ്ങൾ നാളെ ഒരു ട്രിപ്പ് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചില പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ.
നമുക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് വാങ്ങാൻ വേണ്ടി കയറിയതാ devu.
ഡിക്കിയിലിട്ടോ, ഡിക്കിയിൽ.
ഡിക്കിയിലിട്ടോ. devu നേരത്തെ ഒന്ന് കേറിയപ്പോ, വണ്ടിയെ കേറിയപ്പോ തല ഇടിച്ചു.
ആർക്കാ?
ഭയങ്കരമായിട്ടുള്ള ഒരു ഇടിയായിരുന്നു അത്. ആദ്യമോനിപ്പൊ ഒന്ന് വാള് വെച്ചുട്ടോ, ചെറുതായിട്ട് ഉറങ്ങായിരുന്നു. ഉറക്കത്തില് ഷൂ ഒക്കെ നനഞ്ഞു, ഷൂ ഒക്കെ ചപ്പിലായി. ഇനി എന്താ ചെയ്യാ? ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ കസിൻ്റെ വീട്ടിലൊക്കെ പോയി വന്ന്, അപ്പൊ ഞങ്ങക്ക് നല്ലോണം വിശക്കുന്നുണ്ട്. ഞങ്ങൾ അവിടുന്ന് ഫുഡൊന്നും കഴിച്ചില്ല. ഇപ്പൊ സമയം 3 മണിയായിട്ടോ. അപ്പൊ ഞങ്ങൾ KTDCയിൽ വന്നേക്കാണ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്.
ഫ്രണ്ട്സ്, ഇത് nilambur തേക്ക് മ്യൂസിയത്തിന്റെ തൊട്ടടുത്താട്ടോ. ഒരു മരത്തിന്റെ വണ്ണം അവിടെ പുഴയുണ്ട് കേട്ടോ.
അവിടെ ബാക്കിൽ പുഴയാണ്.
ആ, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പുഴ കാണാം.
ദേവനെന്താ വേണ്ടേ?
എനിക്ക് ഊണ് മതി.
ഊണ് മതി. ആദിമോൻ എന്താ വേണ്ടേ? എന്താ വേണ്ടേ? എന്താണ്?
ഫ്രണ്ട്സ്, nilambur ത്തെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് ഏരിയകളാണ് കേട്ടോ ഈ മെനുവിലല്ല ഷീറ്റിൽ കാണിച്ചിരിക്കുന്നത്. Conolly plot, seed farm, Munderi, Kakkadampoyil, Nedumkayam, ഇത് കോട്ടക്കുന്ന്, nilambur ല്ല കേട്ടോ.
malappuram.
മേപ്പാടിയോ അത് വയനാടാണ്. nilambur കോവിലകം, പിന്നെ അതാണ് ആട്ടിൻപാറ ഫാൾസ്, തേക്ക് മ്യൂസിയം. ഇത്രയും സ്ഥലങ്ങൾ nilambur ത്തെയാണ്. കോട്ടക്കുന്നും ഇതും ഇതൊഴിച്ച്.
അത്യാവശ്യം മീൽസ്, വിഭവ സമൃദ്ധമായ മീൽസ് കേട്ടോ. പച്ചടി, കിച്ചടി, മീൻകറി, സാമ്പാർ, മോരുകറി, രസം, തോരൻ, അവിയൽ, പായസം, അത്രയുണ്ട്. എന്തടി?
അല്ല, ഈ പ്ലേറ്റ് ചെറിയ ചെറിയ പ്ലേറ്റുകളൊക്കെ എന്താ ചെയ്യണ്ടത്?
ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു.
ഞങ്ങൾ പോവാണ്, തിരിച്ചു പോവാണ്.
തിരിച്ചു പോവാണ്. കസിന്റെ വീട്ടിലൊക്കെ കേറിട്ടോ.
അവിടെയൊക്കെ കേറി.
ഗൈസ്, അപ്പൊ നമുക്ക് പോകുമ്പോ പുള്ളിക്കൂടൊന്നും എടുത്ത് പറ്റൂല. ഓ ഏതാ മരം
നമ്മള് മാറ്റിയില്ലല്ലോ.
അക്കരെ മുന്നേ
എന്നാ പറഞ്ഞേ?
എന്നെ ചേട്ടാവൂ അക്കരെ മുന്നേ. ഫ്രണ്ട്സ്, ഇവിടെ ഭയങ്കര ഈ ഫോറസ്റ്റ് മൊത്തം കാടാണ്.
ഞങ്ങളിവിടെ വരെ ഒന്ന് വന്നേ വെറുതെ.
ഞാനൊരു ഹിമാലയത്തേക്ക് ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങിയതാ.
ആണോ? എന്താ കയ്യില്?
ഇത് ചെറിയ ബാഗ്, പെട്ടി,
അതോ
ഇത് ടിഷ്യൂ.
ഫ്രണ്ട്സ്, പപ്പ പെട്ടിയും ടിഷ്യൂ ഒക്കെ വാങ്ങിയിട്ടുണ്ട്.
ദുബായിക്ക് പോവാൻ.
ആ ദുബായിക്ക് പോകാൻ അച്ഛൻ്റെ അടുത്തേക്ക് പോവാൻ.
ദുബായിക്ക് പോവാണ് അല്ലേ? ആദി നാളെ?
നിങ്ങൾ പോകുമ്പോ ഓനെ കൂടെ കൊണ്ടുപോകണ്ട, എന്നിട്ട് അവന്റെ അച്ഛൻ്റെ അടുത്ത് ഇറക്കി വിട്ട് പോയാ.
ആ ആയിക്കോട്ടെ, തിരിച്ചു വരുമ്പോ കൊണ്ടുവരണ്ടല്ലോ.
എന്തായാലും ചുള്ളിക്കമ്പോ കിടക്കണം ഡിക്കിയില്.
എവിടെ? അത് ചെടിയാണ്. ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ ആദിമോന്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ബ്ലാക്കി ഉണ്ട് അവിടെ.
അതെ,
ബ്ലാക്കി, ബ്ലാക്കി
മോനെ ബാബേ, നീ എന്താ എപ്പോഴാടാ വന്ന? വാ മോനെ വാ, ദാ, ദാ, തുറന്നു.
എങ്ങോട്ടാ പോണേ?
വാ, ദാ, വാ.
ഞാൻ തലടിച്ച് നല്ല സുഖമുണ്ട്, ഒന്നും പറയണ നല്ല എനർജി കിട്ടുന്നുണ്ട്.
എങ്ങനെയുണ്ട് തല ഇടിച്ചിട്ട്?
ഞങ്ങളിപ്പം
ഒരൊറ്റ തല കാറിന്.
അമ്മേ, എനിക്ക് ഞാനുണ്ടല്ലോ കണ്ണടച്ച് തുറന്ന് അപ്പൊ ഇങ്ങനെ കുലുങ്ങാ തല കുലുക്കാൻ പറ്റണില്ല വേദനയ്ക്ക്. അപ്പൊ ഞാനിതാ ഇവിടെ കേക്ക് കഴിക്കാൻ പോവാണ്.
ഡിസ്നി.
ഗൈസ്, ബ്ലാക്ക് അർജുമാമനും പോവാണ്. ബാവച്ചി പോവാണല്ലോ. ഒരു കവള്. ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ വീട്ടിക്ക് പോവാണ്.
നമ്മളെടുത്തല്ലേ?
നടന്നിട്ട് കാറ് സർവീസിന് കൊടുത്തേക്കാണ്.
അപ്പം കസിൻ്റെ വീട്ടിൽ പോയപ്പം പൊട്ടിച്ച ചെടിയാണ്. പിന്നെ ഞങ്ങൾ കൂർക്ക മേടിച്ചു. കൂർക്ക ഞാൻ എവിടെ കണ്ടാലും എനിക്ക് ആകർഷക
അമ്മയ്ക്ക്
ഇത് എപ്പ ഉണ്ടായി തിന്നാലും അതാ കേട് വരില്ലല്ലോ അല്ലേ?
ഫേവറേറ്റ് ആണ് കൂർക്ക. ഉർവശിയില് ആ കേട് വരില്ലല്ലോ.
ഇരുന്നോളല്ലേ. ആപ്പിളോ നമുക്ക്
ആദ്യമോൻ ആപ്പിൾ വേണോ?
നമുക്ക് പോവാം.
അമ്മമ്മ.
ഫ്രണ്ട്സ്, ആദിമോനും വരുന്നുണ്ട് പറഞ്ഞിട്ട് നിൽക്കുക.
വരുണ്ടോ?
ഞങ്ങള് കുറുക്കോഴി കൂടെ ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ് ഗൈസ്. സന്ധ്യയായിട്ടോ.
വണ്ടി സർവീസിന് കൊടുത്തേക്കാണ്.
വണ്ടി സർവീസിനെടുത്തേക്ക് ഞാനും പപ്പയും അമ്മയും ദിയമ്മോളും കുറുക്ക് വഴി കൂടെ ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്. ഇങ്ങനെ
നാളെ ഞങ്ങൾ ട്രിപ്പ് പോകുന്നുണ്ട്,
ഞാനുണ്ടല്ലോ ഇങ്ങനെ കുലുങ്ങണേനനുസരിച്ച് അത് എന്റെ തല സർവീസിന് കൊടുക്കേണ്ടി വരും മിക്കവാറും.
അതിന് സർവീസിന് കൊടുത്തതാ. എന്താ നല്ല വേദനയ്ക്കുണ്ടാവൂലേ? ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിരിക്കുകയാണ്.
യാ, വീട്ടിൽ തിരിച്ചെത്തിയിരിക്കുന്നു. ഇനി കുറച്ച് ചെടി നനയ്ക്കലും പൂന്തോട്ടം നന്നാക്കലുമായിട്ടുള്ള പരിപാടികളൊക്കെ ഉണ്ട്.
പരിപാലിക്കലും ഒരു ചെടി അവിടെ കിട്ടി, അത് കുഴിച്ചിടണം.
യാ, പിന്നെ നിക്കിനെ വന്നപ്പോൾ തന്നെ വെച്ചു കേട്ടോ. എനിക്ക് സ്നേഹപ്രകടനത്തിലായിരുന്നു ഇത്ര നേരം.
അതെ അതെ അതെ
ഇനിയിപ്പോൾ നാളെ എനിക്ക് പോകാനുള്ളതിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാനും അങ്ങനെയുള്ള ചെറിയ പരിപാടികളൊക്കെ ഉണ്ട്, അത്രേ ഉള്ളൂ.
അതെ, ബാഗ് പാക്കിംഗ് ഉണ്ട്.
Yes yes.
Friends, ഞാനെന്നാ പോയി കുളിച്ചിട്ട് വരട്ടെ, മേലെഴുകിയിട്ട് വരട്ടെ, ഒരു ട്രാൻസിഷൻ എടുക്കാം ഗൈസ്. അപ്പം ഞാനും മേലൊക്കെ കഴുകി വന്ന് ദിയമോളിവിടെ തുണി വിരിച്ച്, അല്ല തുണി മടക്കി വെക്കായിരുന്നു കേട്ടോ. ഉണങ്ങിയ തുണി ഞാനെടുത്ത് കട്ടിൽമ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് മടക്കി വെക്കായിരുന്നു കണ്ടോ.
ഫ്രണ്ട്സ്, ഞാൻ പഠിക്കുകയാണ് കേട്ടോ. മേലൊക്കെ കഴുകി വന്ന് ഞാൻ പഠിക്കുകയാണ്. അപ്പം അമ്മയും പപ്പയും പുറത്ത് പോവാണ് നാളത്തേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം സ്നാക്സ് വാങ്ങണ്ടേ?
അത് പോണ വഴിക്ക് വാങ്ങിയാ പോരെ?
ആ, പോണ വഴിക്ക് വാങ്ങാം. അപ്പൊ അമ്മയ്ക്ക് ബാഗ് പൊട്ടിയിരിക്കുകയാണ് ഗൈസ്.
അതെ, പൊട്ടി ബാഗുമായിട്ടാണ് ഞാൻ വയനാട്ടിൽ നിന്ന് ഇവിടെ വരെ വന്നത്.
അതെ, അത് കുറേ വർഷമായില്ലേ ബാഗ് വാങ്ങിയിട്ട്.
ആ, കുറച്ച് നാളായി.
ആ, വാങ്ങി. അപ്പൊ അത് ബാഗിന്റെ വള്ളി പൊട്ടിയിട്ടുണ്ട്. അപ്പൊ പുതിയൊരു ബാഗ് വാങ്ങണം. എന്തായാലും എറണാകുളം വരെ പോണതല്ലേ. അപ്പൊ പുതിയ ബാഗ് വാങ്ങാൻ പോവാണ്. അപ്പം അമ്മ ഇപ്പൊ എന്നോട് വന്ന് ചോദിച്ചു എന്തേലും വാങ്ങണോന്ന്. അപ്പൊ എനിക്ക് പ്രത്യേകിച്ച് ഒന്നും വാങ്ങാനില്ല. എനിക്ക് വേറെ ബാഗ് ഉണ്ട് ഗൈസ്, അമ്മ പപ്പയും വാങ്ങി തന്നത്. അപ്പൊ ഞാനെന്നാ പഠിക്കട്ടെ, അവര് പോയിട്ട് വരട്ടെ. ഞാനും ദിയമ്മോളും ഇവിടെ നിന്ന് പഠിക്കുകയാണ്. അവര് പോവാ, അവര് അങ്ങാടി പോവാണ്. ഫ്രണ്ട്സ്, ദിയമ്മോക്ക് അമ്മേനെ ടെലിഫോണിൽ വിളിക്കണം എന്നാണ് പറയണത്. എവിടെ എത്തിന്നറിയാന്. ഓക്കെ, നമ്പർ അടിച്ചു കൊടുത്തിരിക്കുന്നു, വിളിച്ചോക്കാം. Hello,
hello,
ദിയമോക്ക് എന്താ പറയണെന്ന്.
പപ്പ എവിടെയാ?
ഞങ്ങളിവിടെ കടയിലെന്താ
എപ്പോഴങ്ങോട്ട് വരാ?
വരും,
ഇപ്പൊ വരും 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 എന്ന് പറഞ്ഞിട്ട് വന്നില്ലെങ്കിലാണ് എന്റെ സ്വഭാവം മാറുക.
എപ്പോ വരും? 10 മിനിറ്റ്.
വേണ്ട, ഇപ്പൊ തന്നെ വാ, എന്നിട്ട് നമ്മളെല്ലാവരും കൂടി കൊണ്ടാക്കാം.
ആ, അതാ വരുന്നു, എല്ലാവരും വരും.
ഫ്രണ്ട്സ്, അമ്മ വന്നു. അമ്മയും പപ്പയും വന്നിരിക്കുന്നു.
ഫ്രണ്ട്സ്, ഞങ്ങൾ നിക്കിക്ക് കുറച്ച് ഗ്രേവി വാങ്ങിക്കാൻ വേണ്ടി പോയേക്കാണ്. നമ്മൾ പോകുമ്പം നിക്കിക്ക് ഗ്രേവി ഇഷ്ടമാണ്, ചോറിന് ഗ്രേവി കൂട്ടി കൊടുക്കുന്നത് ഇഷ്ടമാണ്. അപ്പൊ നിക്കിക്ക് 2 ദിവസത്തേക്കിനുള്ള ഗ്രേവിയാണിത്.
ഫ്രണ്ട്സ്, ഇതാണ് അമ്മ മേടിച്ച ബാഗ്. രസമുണ്ട് കേട്ടോ.
അതെന്താ?
ഫ്രണ്ട്സ്, അപ്പം ഞാനിനി എൻ്റെ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യാൻ പോവാണ്. എൻ്റെ കണ്ടോ, ഞാൻ കാശ്മീരിൽ പോയപ്പം ഡ്രസ്സ് പാക്ക് ചെയ്ത ബാഗിലാണ് ഞാൻ ഡ്രസ്സ് എടുത്ത് വെക്കണത്. ഇത് എൻ്റെ സ്വന്തം ബാഗാണ് കേട്ടോ ഗൈസ്. അപ്പം എൻ്റെ ഡ്രസ്സ് മാത്രമേ ഇതിൽ എടുത്ത് വെക്കണുള്ളൂ, അതിനുള്ള സ്ഥലം മാത്രമേ ഉള്ളൂ ഇതിൽ. അപ്പം ഞാൻ ഡ്രസ്സ് എടുത്ത് വെക്കട്ടെ. ഇത് ഫസ്റ്റ് തന്നെ ഞാൻ ചുരിദാറാട്ടോ എടുത്തേക്കണത്.
ചുരിദാറോ?
ഒരു മെജന്ത കളർ ടോപ്പും പിന്നെ ഒരു പാൻറ്റും ആണ് അതിന് ചേർന്നൊരു പാൻറ്. ദിയമോളാട്ടോ ഗൈസ് ഷൂട്ട് ചെയ്യണത്. പപ്പ റെഡിയാക്കി വെച്ച് കൊപ്പ് കൊടുത്ത് പോയതാണ്. അപ്പം ടോപ്പും പാൻറ്റും എടുത്ത് വെച്ചു. ഇത് വെറുതെ എടുത്ത് വെച്ചാണ്, ഇനി അഥവാ കുടുങ്ങി കഴിഞ്ഞാൽ ഇടാൻ വേണ്ടിയിട്ട്. ഞാൻ ഫുള്ള് മോഡൽ ഡ്രസ്സായിട്ട് എടുത്തേക്കണത്. പിന്നെ ഞാൻ ഒരു ബാബാ സ്യൂട്ടില്ലേ, പക്ഷെ ഇത് പാൻറ്റിൻ്റെ അല്ല, സ്കേർട്ടിൻ്റെ ആണ്. അത് ഞാൻ ഒരു വട്ടം ഇട്ടിട്ടുണ്ട്, നമ്മളാ കേശുവിൻ്റെ ബർത്ത്ഡേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു ഇത്. അപ്പം ഇത് എടുത്ത് വെക്കാണ്.
പിന്നെ പോകുമ്പോ ഇടാൻ ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഷോർട്സ് ആണ് കേട്ടോ, ബ്ലാക്ക് ഷോർട്സും. പിന്നെ ഇതാണ് കേട്ടോ എൻ്റെ ഫേവററ്റ്. ഈ ജോഡിയാണ് എൻ്റെ ഫേവററ്റ്, ബ്ലാക്ക് ഷോർട്സും പിന്നെ ന്യൂയോർക്കിന്റെ ബനിയനും. ഇത് ഞാൻ അമ്മേനോട് പറഞ്ഞു, അമ്മ ഇത് വാങ്ങിത്താന്ന് പറഞ്ഞു. ഇതെനിക്ക് എന്താ എറണാകുളം പോകുമ്പോ ഇടാനാണെന്ന് പറഞ്ഞു. അപ്പം വാങ്ങി തന്നു. ഇത് രണ്ടും ചേരും, ബ്ലാക്കും പിന്നെ വൈറ്റും, Black കളറും.
Black color, wow.
അപ്പം ഇനി നെക്സ്റ്റും ചെക്കിന്റെ ഷോർട്സും പിന്നെ മെറൂൺ കളർ ടീഷർട്ട്.
ആ ഓക്കെ
ആ
പിന്നെ ഇത് ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല കേട്ടോ, ആദ്യമായിട്ടാണ് ഇടാൻ പോണത്. പിന്നെ അവിടെ ഹോട്ടലിൽ ഇടാൻ വേണ്ടിയിട്ട്, അവിടെ ഇടാൻ വേണ്ടിയിട്ട്, റൂമിൽ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ night dress എടുത്തിട്ടുണ്ട്.
and my beautiful color.
Guys, ദിയമോളെ ഞങ്ങളെ കൊണ്ടുപോകണില്ല കേട്ടോ, അച്ഛൻ്റെ വീട്ടിലാക്കി പോവാണ്.
ദിയമോളോടുണ്ടല്ലോ ഗൈസ്, ഇങ്ങോട്ട് തിരിയും. ഫ്രണ്ട്സ്, ദിയമോള് പപ്പ വെറുതെ ജസ്റ്റ് ഒന്ന് പറ്റിക്കാൻ വേണ്ടി പറഞ്ഞു, ദിയമോള് കാശ്മീരാണ് പോണത് എന്ന് പറഞ്ഞിട്ടില്ല അല്ലേ. ദിയമോളെ പൊട്ടത്തി അത് വിശ്വസിക്കുകയും ചെയ്തു. എന്തോ തണുപ്പിനുള്ള സംഭവം ബാഗിലെടുത്ത് വെക്കുകയും ചെയ്തു. അവൻ നെക്സ്റ്റ് വേറൊരു ഇതാണ് നൈറ്റ് ഡ്രസ്സാണ്. എനിക്ക് നൈറ്റ് ഡ്രസ്സ് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്.
എനിക്കും ഡ്രസ്സുകൾ ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ ഞാൻ പറഞ്ഞ ഇത് ലാസ്റ്റ് ആണ് കേട്ടോ. ഇതൊക്കെ അവിടെ ചെന്നിട്ടും പിന്നെ അവിടുത്തെ ഹോട്ടലിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. ഇത് ഞാൻ രാവിലെ ഇട്ടുകൊണ്ട് പോണ ഡ്രസ്സ്. നാളെ ഞങ്ങൾ രാവിലെ പോവും. എന്ന് വെച്ചാൽ രാവിലെ അല്ല, രാവിലെ പോവും കൊച്ചിയിൽ. നാളെ അമ്മയുടെ പപ്പയുടെ വെഡിങ് ആനിവേഴ്സറി ആണ് ഒന്ന് അത്. പിന്നെ ന്യൂ ഇയർ സെലിബ്രേഷനും കൂടെ പോണതായിട്ട്.
എറണാകുളം.
ന്യൂ ഇയർ ഈവ് ഞങ്ങൾ കൊച്ചിയിലായിരിക്കും.
New year
New year eve night, new year night.
New year night ഞങ്ങൾ കൊച്ചിയിലായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യവും ഞങ്ങള്
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ അങ്ങനെ പോയെങ്കിലും ഞങ്ങൾക്ക് ആഘോഷിക്കാൻ പറ്റിയില്ല അല്ലേ?
ആഘോഷിക്കാൻ പറ്റിയില്ല. ഞങ്ങള് ന്യൂ ഇയർ ദിയമോളെ ഡ്രസ്സ് അമ്മ എടുത്ത് വെച്ച്.
നമ്മളതാ ക്യാമറമാനായിട്ട് ഇവിടെ ഇരിക്കുക കേട്ടോ. ഇതാ അവിടെ എങ്ങനെ കസേര ഓളെ ഞാനിവിടെ എങ്ങനെ ഇതും കൊടുത്തിരുത്തിയതാണ്.
ദിയമോള് നാളെ ട്രിപ്പ് പോവാനുള്ള എക്സൈറ്റ്മെന്റിലാണ്.
അവിടെ പുറകെ വിദൂരതയിൽ ഉണ്ണിമോള് അവിടെ പെട്ടി പാക്ക് ചെയ്യുന്നുണ്ട്. കണ്ടോ?
നമ്മളൊരു 9 മണിക്ക് നാളെ പോകുമെന്ന് പറഞ്ഞാൽ ഒരു 10 മണിയാകുമ്പോഴേ പോകണ്ടാവുള്ളൂ.
അല്ല, നമുക്ക് 9 മണിക്ക് പോവാ, നേരത്തെ എത്താലോ.
അതാണ് ഈ പപ്പയ്ക്ക് ഒരു 8 മണി പറഞ്ഞാ പോരേതോ. അപ്പൊ ഞങ്ങൾ 8 മണിക്ക് റെഡി ആയി.
8 മണി അല്ല, 8 മണിക്ക് പോവാന്നോ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ ഈ ഡേ 5 6 വീഡിയോ ഇവിടെ അവസാനിക്കുകയാണെങ്കിൽ ഡേ മാറിപ്പോവും. അപ്പം നാളെ ഞങ്ങൾക്ക് കൊച്ചി പോണം ഗൈസ്. ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഗൈസ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്.
തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പൊ ഇനി പുതിയൊരു വീഡിയോ വീണ്ടും വരുന്നതായിരിക്കും.
അപ്പൊ ഞാൻ പുതിയ
അപ്പൊ എല്ലാവർക്കും bye Bye.
bye bye. Subscribe and like.